Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
Malappuram Pandikkad പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി മൊയ്തീൻകുട്ടി ആലുങ്ങലാണ് മരിച്ചത്.
പന്തല്ലൂർ ഉത്സവത്തിലുണ്ടായ ഒരു കശപിശയെ തുടർന്നാണ് മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ഇടയ്ക്ക് കുഴഞ്ഞു വീണ മൊയ്തീൻകുട്ടിയെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയതോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മൊയ്തീൻകുട്ടി പുലർച്ചെയോടെ മരിച്ചത്.
അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോലീസുകാരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് പോലീസ് വണ്ടിയിൽ അടുത്ത ഹോസ്പിറ്റലായ ന്യൂ ഹോസ്പിറ്റലിലേക്ക് പോയി. ന്യൂ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് അവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം പെരിന്തൽമണ്ണ മൗലാനയ്ക്കാണ് കൊണ്ടുവന്നത്. മൗലാനെ കൊണ്ടുവന്ന് രാവിലെ അദ്ദേഹം അഞ്ചേ മുക്കാൽ മരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കുള്ള പ്രതിഷേധം എന്താ വെച്ചാൽ, ഇത് ഒരു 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 കോംപ്രമൈസ് സംസാരിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ ജസ്റ്റ് എന്താണ് നടന്നത് അല്ലെങ്കിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഒരു കാര്യങ്ങൾ സംസാരിച്ചില്ല എന്നുള്ളതും വളരെ വാസ്തവമാണ്. പിന്നെ അതിൽ വേറെ ഞാനിപ്പോൾ അറിയുന്നത്, ഇവനെ ഈ കാരണം ഇവന് ഈ പിന്നെ കുഴഞ്ഞതിന് ശേഷം സംസാരിക്കാൻ പറ്റിയില്ല. ഇവൻ ഇവനതിൽ റൂമിൽ കയറ്റുമ്പോൾ പിന്നെ മൊയ്തീൻകുട്ടി വളരെ നല്ല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അത് അവഗണിക്കാതെയാണ് ഇത് ഈ ചെയ്തതെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്.
മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും മൊയ്തീൻകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ മാത്യൂസ് പോൾ പറഞ്ഞു. പെരിന്തൽമണ്ണ സബ് കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി. പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടക്കും. News bureau, Wandoor.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.